ഗസയിൽ ഇന്നും പലസ്തീനുകളുടെ ജീവനെടുത്ത് ഇസ്രായേൽ ആക്രമണം. യെല്ലോ ലൈൻ മറികടന്നതിന് ഒരാളെ വെടിവെച്ച് കൊന്നെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. വടക്കൻ ഗസയിലെ ബൈത്ത്ലാഹിയയിൽ ഇന്ന് മൂന്ന് തവണ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഒരു മാസത്തിനിടെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് തവണയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഗസയ്ക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ സിക്കിം അതിർത്തി തുറന്നതായി ഇസ്രായേൽ അറിയിച്ചു. മുഴുവൻ ബന്ദികളെയും ജീവനോടെ തിരിച്ചെത്തിക്കാൻ കഴിയാത്തതിൽ നെതന്യാഹുവിന് മാപ്പ് നൽകണമെന്ന് ഇസ്രായേൽ പ്രസിഡന്റിനോട് ട്രംപ് അഭ്യർത്ഥിച്ചു. എം സി എ നാസർ ചേരുന്നുണ്ട്. നാസർ, ആദ്യമേ ആക്രമണം ഇതുവരെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. ഇന്ന് എന്തൊക്കെയാണ് ഗസയിൽ സംഭവിച്ചത്?
ഇതിന്റെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നത് തന്നെയാണ്. കാരണം ഒക്ടോബർ പത്തിന് നിലവിൽ വന്നതാണ് ഈ വെടിനിർത്തൽ കരാർ. ആ കരാർ നിലവിൽ വന്ന ഒരു മാസവും രണ്ട് ദിവസവും പൂർത്തീകരിക്കപ്പെട്ട ഈ സമയത്തും ആക്രമണത്തിൽ കുറവൊന്നുമില്ല. റഫക്ക് നേരെ രാവിലെ ആക്രമണം നടന്നിരുന്നു. ഇപ്പോൾ രാത്രിയിൽ വടക്കൻ ഗസയ്ക്കും മധ്യ ഗസയ്ക്കും നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം നടന്നിരിക്കുന്നത്. വടക്കൻ ഗസയിലെ പല പ്രദേശങ്ങൾക്ക് നേരെ ആക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മധ്യ ഗസയിലും ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലേക്ക് കൂടി ആക്രമണം ഇസ്രായേൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതേസമയം വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, തിരക്കിട്ട ചർച്ചകൾ അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും അർത്ഥത്തിൽ ഇസ്രായേലിനെ ഇത്തരമൊരു രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് പ്രേരിപ്പിക്കാൻ ഉതകുന്ന നടപടികളോ അതുമായി അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളോ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല. കാരണം ഇപ്പോൾ റഫയിൽ യെല്ലോ ലൈനിന് പിറകിലുള്ള ഹമാസിന്റെ തുരങ്കങ്ങളുണ്ട്. അതിലുള്ള നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വരെ വരുന്ന പോരാളികളുണ്ട്. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവരെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് കട പോകാൻ ഇസ്രായേൽ തയ്യാറാകണം എന്നൊരു നിർദ്ദേശമാണ് അമേരിക്കൻ നേതൃത്വം, പ്രധാനമായിട്ടും ട്രംപിന്റെ മുഖ്യ ഉപദേശകൻ കൂടിയായിട്ടുള്ള ജറദ് കുഷ്നർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഇസ്രായേലിന്റെ പ്രതികരണം ഇനിയും വ്യക്തമായിട്ടില്ല. കാരണം ഈ പിന്നെ ഹമാസിന്റെ പോരാളികളെ ഹമാസിന്റെ നിയന്ത്രിത സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണമെന്നാണ് അമേരിക്ക അമേരിക്കയും അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവരെയും തുരങ്കങ്ങളെയും പൂർണ്ണമായും തങ്ങൾ അമർച്ച ചെയ്യുമെന്നൊരു നിലപാടിലാണ് പ്രതിരോധ മന്ത്രി നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ രണ്ടാം ഘട്ട ചർച്ച നടക്കണമെങ്കിൽ ഈ നൂറ്റൻപതിലധികം വരുന്ന ഹമാസ് പോരാളികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം ഇസ്രായേൽ കൈക്കൊള്ളേണ്ടി വരും. അവരെ അമർച്ച ചെയ്യാനാണ് അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസിന്റെ ഈ പോരാളികളെ കൊലപ്പെടുത്താനാണ് നീക്കമെങ്കിൽ തീർച്ചയായിട്ടും അത് രണ്ടാം ഘട്ട ചർച്ചകൾക്ക് വലിയ തോതിൽ വിലങ്ങുതടിയാകുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഗസയിലെ സ്ഥിതിഗതികളിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങോട്ട് അയക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെയും മറ്റ് സഹായങ്ങളുടെയും എണ്ണം, ട്രക്കുകളുടെ എണ്ണം വളരെ പരിമിതപ്പെട്ട രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
യെസ്, അതാണ് ഈ വിഷയത്തിലൊന്നും ഇപ്പൊ മധ്യസ്ഥ രാജ്യങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക്, അടുത്ത ചർച്ചയിലേക്ക് എങ്ങനെ കടക്കും എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.
പക്ഷേ ഇന്നിപ്പോൾ ഉണ്ടായ ഒരു പ്രത്യേക
പക്ഷേ ഇതുവരെ ട്രംപ് ഇപ്പോൾ ഉണ്ടാകുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊന്നും ട്രംപ് പ്രതികരിക്കുന്നില്ലെങ്കിലും നെതന്യാഹുവിന് വേണ്ടി ട്രംപ് ശബ്ദമുയർത്തുന്നുണ്ട്. ഇസ്രായേൽ പ്രസിഡന്റിനോട് എന്താണ് ആവശ്യപ്പെട്ടത്?
അതിന് ഇത് നേരത്തെ തന്നെ ട്രംപിന്റെ ഇസ്രായേൽ സന്ദർശന വേളയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു, നെതന്യാഹുവിന് പിന്നെ ഈ ഈ നിലവിലുള്ള ഒരു സാഹചര്യത്തെ എല്ലാം അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണം, അദ്ദേഹത്തെ പിന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ പിന്നെ ഈ ത- പിന്നെ ഏഹ്, നിയമപരമായിട്ടുള്ള കുരുക്കിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുതെന്ന് ഇസ്രായേൽ പ്രസിഡന്റിനോട് നേരത്തെ തന്നെ അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെയും മറികടന്നുകൊണ്ട് ഏഹ്, തങ്ങളുടെ നീതി നി- നിയമവ്യവസ്ഥയുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. കാരണം നിരവധി അഴിമതി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെ നേരിടുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആ, നിയ- നിയമ നടപടികൾ കൈക്കൊള്ളാൻ ഒരു രാജ്യം എന്ന നിലയ്ക്ക് തങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതിനെ അട്ടിമറിക്കാനോ അതിനെ അതിലംഘിച്ച് മുന്നോട്ട് പോകാനോ ഇത് തയ്യാറാകുന്നത് പിന്നെ നിലവിലുള്ള ഇസ്രായേൽ നിയമവ്യവസ്ഥയെ അട്ടിമറിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ തങ്ങൾക്ക് പരിമിതിയുണ്ട് എന്ന ആ, കാര്യം അമേരിക്കയെ അറിയിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പോലും വീണ്ടും നെതന്യാഹുവിന്റെ നിർബന്ധം കാരണമായിരിക്കാം ഇന്ന് ട്രംപ് ഔദ്യോഗികമായി തന്നെ ഏഹ്, ഇക്കാര്യം ഏഹ്, ഇസ്രായേൽ പ്രസിഡന്റിനോട് ഏഹ്, ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ കേസുകളും പിൻവലിക്കണം, അങ്ങനെ നെതന്യാഹുവിന് പൂർണ്ണമായിട്ടും ഇസ്രായേൽ മാപ്പ് നൽകണം. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് പല അപാകതകളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുന്നത് ഇസ്രായേലി പൗരനോട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇസ്രായേലി സന്താനത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും. അത്തരമൊരു തീരുമാനവുമായിട്ട് ഇസ്രായേൽ ജനത, ഇസ്രായേൽ എന്ന രാജ്യം ഏഹ്, മുന്നോട്ട് പോകരുതെന്നാണ് ഇപ്പോൾ ട്രംപ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നിലവിലുള്ള ഈ ഒരു പ്രതിസന്ധിയിൽ നെതന്യാഹു ഈ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹം എല്ലാ അർത്ഥത്തിലും കുടുങ്ങും. അദ്ദേഹത്തിന് ഏഹ്, പ്രധാനമന്ത്രി സ്ഥാനം വരെ രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം അത്രയും ഏഹ്, ശക്തമായിട്ടുള്ള തെളിവുകളാണ് നെതന്യാഹുവിനെതിരെയുള്ളത്. ഇത്തരമൊരു പ- പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഏഹ്, ഇടപെടൽ ഏഹ്, നെതന്യാഹു അഭ്യർത്ഥിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏഹ്, നെതന്യാഹുവിന് വേണ്ടി ഇന്നിപ്പോൾ ട്രംപ് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഏഹ്, തനിക്ക് മാത്രമായിട്ട് ഇക്കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കാനാവില്ല. അത് ഇസ്രായേലി പൊതുസമൂഹവും ഇസ്രായേൽ പാർലമെന്റുമാണ് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളേണ്ടതെന്ന ആ, പ്രതികരണമാണ് ഇസ്രായേൽ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഏഹ്, ഹെർസോഗ് ഇപ്പോൾ ഏഹ്, ഏറ്റവും അവസാനമായിട്ട് അമേരിക്കൻ നേതൃത്വത്തെ അറിയിച്ചതെന്നാണ് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.